കേരളത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് ഡിസംബർ ഒമ്പത് പതിനൊന്ന് തീയതികളിലായി നടക്കുകയാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് ഒമ്പത് വർഷം പൂർത്തിയാക്കി പത്താം വർഷത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി പതിനാറ് ഇരുപത്തൊന്നിലെ എൽ ഡി എഫ് ഗവൺമെൻറ്റിനുള്ള ജനങ്ങളിലുള്ള അംഗീകാരം പ്രകടമാക്കുന്ന വിധിയാണ് രണ്ടായിരത്തി ഇരുപത്തൊന്നിലുണ്ടായത്. തൊണ്ണൂറ്റി ഒന്ന് എം എൽ എമാരിൽ നിന്ന് തൊണ്ണൂറ്റി ഒൻപത് എം എൽ എമാരിലേക്കെത്തി. ഈയൊരു പശ്ചാത്തലത്തിലാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടന്നത്. ആ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വൻതോതിൽ വിജയം കൈവരിക്കുകയുണ്ടായി. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ, രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഇരുപത്തൊന്നല്ലേ രണ്ടായിരത്തി ഇരുപതിൽ ഇരുപതിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ, കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വലിയ വിജയം കേരളത്തിൽ കൈവരിച്ചിട്ടുണ്ട്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് ജനക്ഷേമ നടപടികളിലും വികസന പ്രവർത്തനങ്ങളിലും ബഹുദൂരം മുന്നോട്ട് പോയിട്ടുണ്ട്. ഈ സന്ദർഭത്തിലാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഇവിടെ സംസ്ഥാന ഗവൺമെൻറ്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് സാധാരണ ജനങ്ങളെ, പാവപ്പെട്ട ജനങ്ങളെ, സ്ത്രീകൾ, കുട്ടികൾ എല്ലാവരെയും ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള ഭരണ നടപടികളാണ് തുടർന്നത്. ഇതിനുള്ള അംഗീകാരം എന്നുള്ള നിലയിൽ ഈ തെരഞ്ഞെടുപ്പിൽ വൻതോതിൽ വിജയം കൈവരിക്കാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് കഴിയും. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ പാവപ്പെട്ടവരുടെ പെൻഷൻ, സാമൂഹ്യക്ഷേമ പെൻഷൻ ആയിരത്തി അറുന്നൂറിൽ നിന്ന് രണ്ടായിരത്തിലേക്ക് ഉയർത്തി. അംഗൻവാടി ജീവനക്കാരുടെയും ആശാവർക്കർമാരുടെയും ഓണറേറിയം ആയിരം രൂപ വർദ്ധിപ്പിച്ചു. മുപ്പത്തഞ്ച് വയസ്സ് മുതൽ അറുപത് വയസ്സ് വരെയുള്ള സ്ത്രീകൾക്ക് പ്രത്യേക സംരക്ഷണ പദ്ധതി എന്നുള്ള നിലയിൽ ഓരോ മാസവും ആയിരം രൂപ നൽകുന്നതിനുള്ള നടപടികൾ ഗവൺമെൻറ് മുന്നോട്ട് വെച്ചു. ഉച്ചഭക്ഷണം പാകം ചെയ്യുന്നവർ, ജീവിതത്തിൽ കൂടുതൽ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന മറ്റ് ജനവിഭാഗങ്ങൾ, ഇവർക്കെല്ലാം സംരക്ഷണം നൽകുന്ന നടപടിയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് സ്വീകരിച്ചത്. ഈ ജനക്ഷേമ നടപടികളെല്ലാം പ്രതിഫലിക്കാൻ പോകുന്ന ഒരു തെരഞ്ഞെടുപ്പാണിത്. വൻകിട വികസന പ്രവർത്തനങ്ങളും കേരളത്തിൽ ശക്തിപ്പെടുകയാണ്. കേരളത്തിൻ്റെ തൊഴിലില്ലായ്മയ്ക്ക് പരിഹാരം കാണാൻ കഴിയത്തക്ക നിലയിൽ വൻകിട വ്യവസായങ്ങളും ശക്തിപ്പെട്ടു വരികയാണ്. ഇത്തരമൊരു സാഹചര്യത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്ന പ്രശ്നങ്ങളാണ് ഈ തെരഞ്ഞെടുപ്പ് മാനിഫെസ്റ്റോവിലൂടെ ഇവിടെ ഞങ്ങൾ വ്യക്തമാക്കുന്നത്. തെരഞ്ഞെടുപ്പ് മാനിഫെസ്റ്റോവിൽ ഓരോ മേഖലയിലും സ്വീകരിക്കാൻ ഉദ്ദേശിക്കുന്ന കർമ്മ പദ്ധതികളെക്കുറിച്ച് വിശദീകരിച്ചിട്ടുണ്ട്. അത് ഈ ഈ ഈ ഇതിനകത്ത് ഈ മാനിഫെസ്റ്റോവിൽ കൃത്യമായി വിശദീകരിച്ചിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു പ്രശ്നം ഞങ്ങൾ മുന്നോട്ട് വെക്കുന്നത് ദാരിദ്ര്യ ലഘൂകരണം തന്നെയാണ്. ഇപ്പോൾ കേരളത്തിൽ നവംബർ ഒന്നിൻ്റെ മുഖ്യമന്ത്രിയുടെ പ്രഖ്യാപനത്തോടു കൂടി കേരളം അതിദാരിദ്ര്യമുക്തമായ സംസ്ഥാനമായി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇതിനി കേരളം പുറകോട്ട് പോകില്ല. അതിദാരിദ്ര്യത്തിൽ നിന്ന് മോചിപ്പിക്കപ്പെട്ടവരുടെ ഭാവി പ്രശ്നങ്ങളും കൈകാര്യം ചെയ്തു പോകണം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഴിയും കുടുംബശ്രീ വഴിയുമാണ് ഈ വലിയ നേട്ടം ഉറപ്പിക്കാൻ കഴിഞ്ഞത്. ഇത് കേരളത്തിൻ്റെ ഭാവി പ്രവർത്തനത്തിൽ ഈ വിഷയങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോവുക എന്നുള്ളത് മാനിഫെസ്റ്റോവിൽ വ്യക്തമാക്കുന്നുണ്ട്. തൊഴിൽ പരിഹരിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇന്ന് കേരളത്തിൽ ഒരു വൈജ്ഞാനിക മിഷൻ പ്രവർത്തിക്കുന്നുണ്ട്. വിദ്യാഭ്യാസ മേഖലയിലും ഉന്നത വിദ്യാഭ്യാസ മേഖലയിലും സാങ്കേതിക വിദ്യാഭ്യാസ മേഖലകളിലും ഇടപെട്ട് കൂടുതൽ തൊഴിലവസരങ്ങൾ ഉറപ്പിക്കുന്നതിന് വേണ്ടിയുള്ള നിലപാടാണ് സ്വീകരിച്ചു വരുന്നത്. അപ്പം ഇങ്ങനെയുള്ള പ്രശ്നങ്ങളെല്ലാം ഇതിൻ്റെ ഭാഗമായി കൊണ്ടുവന്നിട്ടുണ്ട്. മറ്റ് പ്രശ്നങ്ങളും ഇപ്പോൾ എല്ലാവർക്കും വീട്, എല്ലാവർക്കും ഭക്ഷണം, എല്ലാവർക്കും വിദ്യാഭ്യാസം, ഇതിൽ കേരളം വലിയ തോതിൽ മുന്നോട്ട് പോയിട്ടുണ്ട്. ഇത് കൂടുതൽ ശക്തിപ്പെടുത്തി എല്ലാ ജനവിഭാഗങ്ങൾക്കും സംരക്ഷണം നൽകത്തക്ക നിലയിലുള്ള സമീപനമാണ് ഇതിൻ്റെ ഭാഗമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മുന്നോട്ട് വെക്കുന്നത്. എല്ലാ വിശദാംശങ്ങളും മാനിഫെസ്റ്റോവിൽ വിശദീകരിച്ചിട്ടുണ്ട്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കേരളത്തിൽ വൻതോതിൽ വിജയം കൈവരിക്കും എന്ന് തന്നെയാണ് ഉറപ്പാക്കുന്നത്. ഇവിടെ കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഓരോ സ്ഥാപനാടിസ്ഥാനത്തിലും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ എന്നുള്ള നിലയിൽ ഓരോ സ്ഥാപനാടിസ്ഥാനത്തിലും അവിടുത്തെ സാഹചര്യങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കുന്നതിന് വേണ്ടിയുള്ള മാനിഫെസ്റ്റോ ഓരോ ഭരണസമിതി ഇപ്പോൾ നിലവിലുള്ള ഓരോ സംവിധാനവും പുറത്തിറക്കുന്നുണ്ട്. അപ്പം ഇതെല്ലാം ചേർന്നുകൊണ്ടാണ് ജനങ്ങളെ സമീപിക്കുന്നത്. ഇതാണ് ഈ മാനിഫെസ്റ്റോയി ബന്ധപ്പെട്ടുകൊണ്ട് പറയാനുള്ളത്.